ഉം വേണ്ട വേണ്ട, അത് നോക്കണ്ട, അത് അത് കയ്യിൽ വെച്ചേരാ.
തമ്പുരാന്.
അമ്മമ്മയ്ക്ക് എപ്പോഴെങ്കിലും വെള്ളം കുടിക്കണോ, ദാഹിക്കുമ്പോ വെള്ളം കുടിക്കും, ഇപ്പോഴത്തെ ചൂടല്ലേ.
താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല.
നമ്മൾ ഷൂട്ട് കഴിഞ്ഞു വരുന്ന വഴിയിൽ കലയപുരം എന്ന് പറയുന്ന പറഞ്ഞാൽ വള്ളക്കടവ് ഭാഗത്തായിട്ട് നമ്മൾ ഒരു ഏർമാട കടയുടെ മുറ്റത്ത് എന്ന് പറഞ്ഞാൽ വെറും തറയിൽ ഒരു അമ്മുമ്മ ഇരിക്കുന്ന കണ്ട് പെട്ടെന്ന് കണ്ട സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, നമുക്കിവിടെ നിർത്ത്, നമുക്ക് അമ്മമ്മയെടുത്ത് വിശേഷങ്ങൾ ചോദിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അമ്മമ്മയെ കണ്ട മാത്രമേ തന്നെ നമുക്ക് വിഷമം തോന്നും. കാണാം, ഇപ്പൊ ആ വീഡിയോ കാണാം നിങ്ങൾക്ക്. നമ്മൾ ഷൂവും സോക്സും ഒക്കെ ഇട്ടിട്ട് ഈ ചൂടത്ത് നടക്കുമ്പോൾ പോലും നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഈ പൊള്ളുന്ന ചൂടാണ്. പുള്ളിക്കാരത്തി ചെരുപ്പ് പോലും ഇല്ലാതെ കാലിലൊക്കെ നന്നായിട്ട് ചെളി പുരണ്ട് വളരെ ക്ഷീണിതയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്. നമുക്ക് അമ്മ
എല്ലാവർക്കും വയ്യല്ലയോ? രണ്ടെണ്ണം ആഹാരത്തിനും മരുന്നിനൊക്കെ ആരോടേലും കടം വാങ്ങിയിട്ട് കിട്ടുമ്പോ കൊടുക്കാന്നും പറഞ്ഞു.
ആഹാരത്തിന് ആ
അറിയുന്നവരൊക്കെ തരും, ഇപ്പഴും കൊടുക്കാനുണ്ട്. എന്താ ചെയ്യും? അവിടുന്ന് വണ്ടിക്ക് ഇവിടെ വന്നിറങ്ങാം, പത്ത് രൂപ മതി വണ്ടിക്ക്, ഒരു പത്ത് രൂപ മതി.
ആ
നേരത്തെ ഞാൻ വണ്ടിക്ക് വന്ന് ഇറങ്ങുന്നതാ.
പൈസ ഇല്ലാത്തോണ്ടാണോ അമ്മ നടന്നു വന്നേ?
ഏ പിന്നെ പൈസക്ക് പൈസ വേണ്ട സാറേ. ഏ നിങ്ങളൊക്കെ എന്തുവായി പറയുന്നത്? ഒരു ദിവസത്തെ നമ്മുടെ കുടുംബത്തെ കാര്യങ്ങളൊക്കെ കഴിയണമെന്ന് എന്തൊരു ബുദ്ധിമുട്ടാ. ഇല്ലാത്ത ഗതിയില്ലാത്തവർ എന്ത് ചെയ്യും?
ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ, ആരെങ്കിലും ഈ ഭാഗത്തൂടെ പോവുകയാണെങ്കിലും അമ്മമ്മയെ കാണുക. നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അമ്മമ്മയ്ക്ക് കൊടുത്ത് അതൊരു സഹായമാവും. നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ചോദിച്ചു, ഫോൺ നമ്പർ വരെ ചോദിച്ചു, അമ്മമ്മയ്ക്ക് അറിയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ ഈ കടയിലുള്ള ചേച്ചിയെടുത്തും ചോദിച്ചു, പുള്ളിക്കാരത്തിക്കും അറിയാൻ പറ്റുന്നില്ല ഫോൺ നമ്പറും ഒന്നും. അപ്പം ആരെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും അമ്മമ്മയ്ക്ക്.
അമ്മയുടെ പേരെന്തുവാ?
എന്റെ പേര് കുട്ടി.
അമ്മയുടെ വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ അല്ല, അക്കരെ അങ്ങ് കുത്തുമുട്ടി പോണം.
അപ്പൊ അവിടെ വരെ എങ്ങനെ പോവും അമ്മ?
അവിടം വരെ ഞാൻ നാത്തൂൻ്റെ അടുത്ത് പോവുക. നാളെ രാവിലെ നാത്തൂൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ട് പോകും.
ആ, പുത്തൂരുമുക്കിലാണോ വീട്?
ആ
അപ്പൊ നടന്നിട്ടാണോ അമ്മ ഇത് ഇവിടെ വരെ വന്നത്?
ചെറിയൊരു സഹായം, അമ്മമ്മയ്ക്ക് ചായ കുടിക്കാം.
ദൈവമേ
ഉം വേണ്ട വേണ്ട, അത് നോക്കണ്ട, അത് അത് കയ്യിൽ വെച്ചേരാ.
തമ്പുരാന്.
അമ്മമ്മയ്ക്ക് എപ്പോഴെങ്കിലും വെള്ളം കുടിക്കണോ, ദാഹിക്കുമ്പോ വെള്ളം കുടിക്കും, ഇപ്പോഴത്തെ ചൂടല്ലേ. ശരി, കാണാം, ഇനിയും കാണാം.
ഇനി അമ്മയെ കാണാൻ ഞങ്ങൾ വരും കേട്ടോ.
അമ്മമ്മ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരത്തില്ലേ?
ഞാൻ വല്ലപ്പോഴും ഇതിലെ പോകും, ഇവിടെ വന്ന് ഇരിക്കും, ഇവിടെയൊക്കെ ഞാൻ ഇരിക്കും.
അപ്പോഴും കാണാം നമുക്ക്.
പക്ഷേ ഇവിടെ എവിടെയാലും എന്നെ അറിയാലോ. ഇവിടെയൊക്കെ ഈ കാണുന്ന വീടുകളെല്ലാം പഴയ പഴയ ആളുകളല്ലേ എല്ലാവരും.
ആണോ?
പക്ഷെ ഇപ്പൊ എല്ലാം കാണാൻ വയ്യാത്തവരും കുട്ടികളും എനിക്കൊക്കെ അങ്ങനെ കാര്യം.
അറിയുന്നവരെ പോലും കണ്ടാ ഞാൻ പേടിയില്ല.
കൊ-
എനിക്കറിയുന്നോ? ആ ദൈവം തമ്പുരാൻ മറ്റുള്ളവരെ വരും, അതിനപ്പുറം വെച്ചിട്ട്.
ശരി അമ്മ, പോട്ടെ.